ഇന്നേ ദിവസം ഈ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിച്ചേരാനുള്ള കാരണം ഹ്രസ്വവാക്കുകളിൽ വിശദീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതായത്, ഇന്ന് ദക്ഷിണ കേരള മഹായിടവക അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധി കഴിഞ്ഞ മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി അപ്രതീക്ഷിതമായിട്ട് മഹായിടവകയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന ശ്രീ ടി ടി പ്രവീൺ അദ്ദേഹത്തിൻ്റെ സംഘവും ചേർന്ന് അതിക്രമിച്ച് അരമനയിലേക്ക് കയറുകയും ആക്രോശിക്കുകയും അതിനെ തുടർന്ന് അഭിവന്ദ്യ തിരുമേനിയെയും അവിടെ കൂടെയുണ്ടായിരുന്ന സർവരെയും നിയമപാലകരുടെ സാന്നിധ്യത്തോടുകൂടെ ഒത്താശയോടുകൂടെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നിലപ്പിച്ചിട്ട് ഇറക്കിവിടുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. അതിനോടനുബന്ധമായി ക്രമസമാധാന നിയമം പറഞ്ഞുകൊണ്ട് ഗവൺമെൻറ് ഞങ്ങളുടെ ആസ്ഥാന സ്ഥലത്തിലെ അരമനയും ഓഫീസുകളും അടച്ചുപൂട്ടി. അതിനെ തുടർന്ന് പിറ്റേ ദിവസത്തെ അനുരഞ്ജന യോഗം വിളിച്ചുകൂട്ടി അതിന് പരിഹാരം കാണാം എന്ന് പറഞ്ഞു എങ്കിലും ഗവൺമെൻറ് അനുകൂലമായ ഒരു നിലപാടും ഇന്നുവരെ ചെയ്തിട്ടില്ല. മെയ് ഇരുപത്തി മൂന്ന് മുതൽ അടച്ചിട്ട ഞങ്ങളുടെ ആസ്ഥാനവും ഓഫീസുകളും അരമനയും ഇന്നും അടഞ്ഞു കിടക്കുകയാണ്. പലവട്ടം ഗവൺമെൻറ്റിനോട് ഞങ്ങൾ അഭ്യർത്ഥിച്ചു, ഏതു വിധേനയും അതിനൊന്ന് തുറന്നു തരണം എന്നുള്ള അഭ്യർത്ഥന വെച്ചു. ആ അഭ്യർത്ഥന മുഴുവനും അവർ അവഗണിച്ചു. അവർ പറയുന്ന കാര്യങ്ങൾ ഞങ്ങളെ അടിച്ചേൽപ്പിക്കാനാണ് ശ്രമിച്ചത്. അനുബന്ധമായി അരമനയിൽ തിരുമേനിക്ക് പ്രവേശിക്കാനോ പ്രധാനപ്പെട്ട ഔദ്യോഗിക ഭാരവാഹികൾ പ്രവേശിച്ച് ഞങ്ങളുടെ കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനോ അനുവദിച്ചിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ കടുത്ത പ്രതിസന്ധി മഹായിടവയ്ക്ക് ഉള്ളിൽ ഉണ്ടായി. അവിടുത്തെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയാതെ വരുന്നു, ഓഫീസ് കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കാൻ കഴിയാതെ വരുന്നു. മാത്രവുമല്ല, റിട്ടയർഡായ വൈദികർക്ക് ശമ്പളം പോലും കൊടുക്കാൻ കഴിയില്ല. മന്ദിരത്തിൽ കഴിയുന്ന കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ആഹാരപദാർത്ഥങ്ങൾ പോലും വാങ്ങിച്ചു കൊടുക്കുന്നതിനുള്ള ഒരു സാഹചര്യം പോലും, അതിനുള്ള കാശ് അലോട്ട് ചെയ്യുന്നതിന് പോലും സാധിക്കാതെ വരുന്നൊരു സാഹചര്യമാണ്. അതിനോടനുബന്ധിച്ച് ഞങ്ങൾക്ക് ഗവൺമെൻറ്റിനോട് പലവട്ടം അഭ്യർത്ഥന നടത്തിയെങ്കിലും അവർ അനുകൂലമായ ഒരു സാഹചര്യവും ഞങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നിട്ടില്ല. അതിൻ്റെ വെളിച്ചത്തിൽ വരുന്ന പതിനേഴാം ഏഴാം ഏഴാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ഒരു പ്രതിഷേധ റാലി ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ കണ്ണ് തുറപ്പിക്കുക, അനുകൂലമായൊരു സാഹചര്യം ഞങ്ങളുടെ മഹായിടവയ്ക്ക് സൃഷ്ടിക്കുക.
വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ ഞങ്ങളുടെ സഭ കടന്നു പോവുകയാണ്. അറുന്നൂറോളം സഭകളെ പ്രതിനിധീകരിച്ച് എട്ട് ലക്ഷത്തിന് മുകളിൽ വരുന്ന ഒരു വലിയ വിശ്വാസ സമൂഹത്തിൻ്റെ നേരെ സർക്കാർ കണ്ണടച്ചിരിക്കുന്ന ഒരു നിലപാടിനാണ് ഞങ്ങൾ ഈ പ്രതിഷേധ യോഗവും പ്രാർത്ഥനാ സംഗമവുമായിട്ട് വരുന്ന ഞായറാഴ്ച നിരത്തിലേക്ക് ഇറങ്ങാൻ നിർബന്ധിതരാകുന്നത്. എന്തുകൊണ്ടാണ് ഈ നിർബന്ധം ഞങ്ങളുടെ മേൽ വന്നത് എന്ന് ചോദിച്ചാൽ, അച്ഛൻ സൂചിപ്പിച്ചതുപോലെ മുൻ മഹായിടവകയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം കൈയാളിയിരുന്ന ആറുമാസത്തേക്ക് മാത്രം അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയായിട്ട് ചുമതലയേറ്റ പ്രവീൺ എന്ന് പറയുന്ന ഒരു വ്യക്തി മൂന്നര വർഷം സഭയുടെ വരവ് ചെലവ് കണക്കുകൾ ഒന്നും തന്നെ കാണിക്കാതെ അറുപത്തേഴ് വയസ്സ് എഴുപത് വയസ്സാക്കിയ ധർമ്മരാജ് റസാലും തിരുമേനി ഉൾപ്പെടെയുള്ള ഒരു ലോബി നമ്മുടെ മഹായിടവകയിലുണ്ടായിരുന്നു. ചെന്നൈ കോടതിയുടെ വിധിപ്രകാരം സെപ്റ്റംബർ അഞ്ചാം തീയതി ധർമ്മരാജ് റസാലം എന്ന് പറയുന്ന വ്യക്തി ബിഷപ്പ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ടെങ്കിലും ഇന്നും അദ്ദേഹം ബിഷപ്പ് ഹൗസ് ഒഴിയാതെ അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുകയാണ്. പല രീതിയിലുള്ള പരാതികൾ സർക്കാരിലും പോലീസിലും ഞങ്ങൾ നൽകി. കഴിഞ്ഞ മൂന്നര വർഷത്തിനിടയിൽ സഭ നമ്മുടെ നഗരത്തിൻ്റെ ഹൃദയഭാഗത്തൊരു സഭ തകർക്കപ്പെട്ടു. വിശ്വാസികൾ ഒന്നടങ്കം പോലീസ് സ്റ്റേഷനിൽ പോയെന്നുണ്ടെങ്കിലും പോലീസ് പരാതി സ്വീകരിക്കുക പോലും ചെയ്തില്ല. എം എം ചർച്ച് പോലത്തെ ഒരു വിശ്വാസ സമൂഹത്തിനെ പോലീസിൻ്റെ അധികാരത്തോടുകൂടെ ആ വിഷ്വൽസ് എല്ലാം നമ്മൾ മീഡിയയിൽ കണ്ടതാണ്, പുറത്താക്കിക്കൊണ്ട് അവിടെ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് കവർ ചെയ്യുകയും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അവിടെ നടന്നു. അതിൻ്റെ കേസ് ഇപ്പോഴും നടക്കുകയാണ്. അതിലും പോലീസ് ആ കാലഘട്ടങ്ങളിൽ ഉചിതമായിട്ടുള്ള ഒരു നടപടിയും എടുത്തിട്ടില്ല. മഞ്ചങ്കോടുള്ള വിശ്വാസികളെ തല്ലിച്ച ചതച്ച ഒരു വലിയ സംഭവം നടന്നു. അതും ഈ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിയുടെ ഗുണ്ടകൾ ചെയ്തതാണ്. അന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായില്ല.
മിഷണറിമാർ തുടങ്ങിവെച്ച ഈ ഒരു പ്രസ്ഥാനത്തെ യാതൊരു തത്വദീക്ഷയുമില്ലാതെ ഈ സർക്കാരാണ് അത് ചെയ്തത്, പൂട്ടിക്കളഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ, ഹോമുകളിൽ കഴിഞ്ഞ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ ഒന്നിനും കഴിയാതെ, എല്ലാവർക്കും അറിയാം ഈ ദക്ഷിണ കേരള മഹായിടവക നടത്തുന്ന സ്ഥാപനങ്ങളെക്കുറിച്ച്. മെഡിക്കൽ കോളേജായാലും എഞ്ചിനീയറിംഗ് കോളേജായാലും ലോ കോളേജായാലും ബി എഡ് കോളേജായാലും ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, ഇതെല്ലാം പ്രതിസന്ധിയിൽ വന്നിരിക്കുകയാണ്. ഈ തീരുമാനം ഇപ്പോൾ ഇലക്ഷനിൽ ഇടതുപക്ഷ സർക്കാരെടുത്ത നയമാണ് ഞങ്ങളെയും തകർത്തിരിക്കുന്നത്. ജനത്തെ മാനിക്കാതെ ഒരു ചെറിയ കൂട്ടം, ഭരണത്തിൽ നേരത്തെ ഇരുന്ന ഒരു ചെറിയ കൂട്ടം, അവരുടെ എന്തോ കണ്ട് മോഹിച്ചാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ ജനത്തെ മുഴുവനും തകർക്കുക.
എപ്പോഴും സർക്കാരുകളെ സംരക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു പ്രസ്ഥാനമാണ് സി എസ് ഐ പ്രസ്ഥാനം. അഭിവന്ദ്യ യേശുദാസൻ തിരുമേനി ആരംഭിച്ച് എല്ലാ മുഖ്യമന്ത്രിമാരോടും സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും രീതിയിൽ മുന്നോട്ട് പോയപ്പോൾ ഈ സർക്കാരിന് എന്തോ സംഭവിച്ചിരിക്കുന്നു. ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന് പറയുന്നെങ്കിലും അവർ പോയിരിക്കുന്നത് വലതുപക്ഷ സംവിധാനങ്ങളിലുള്ള പ്രവർത്തനമാണ് ഞങ്ങളെയും ബാധിച്ചത്. അത് ഞങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്കൊരു കാര്യമേ പറ്റൂ, ദൈവത്തോട് ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന ഈ ഞായറാഴ്ച ഞങ്ങൾ അവ ഫസ്റ്റ് ഫേസ് അവസാനിപ്പിക്കുകയാണ്. അതോടുകൂടെ സ്വർഗസ്ഥനായ പിതാവ് ഇടപെടും, ഞങ്ങൾക്കൊരു നീതി ലഭിക്കും എന്ന് തന്നെയാണ് പൂർണ്ണമായി വിശ്വസിക്കുന്നത്. ഞങ്ങൾ ഒന്നുമില്ലായ്മയെന്ന് ആരംഭിച്ചവരാണ്. വസ്ത്രം ധരിക്കാൻ അവകാശമില്ലായിരുന്നു, ഭവനം നിർമ്മിക്കാൻ അവകാശമില്ലായിരുന്നു, വിദ്യാഭ്യാസം ചെയ്യാൻ അവകാശമില്ലാതിരുന്ന ഒരു ജനസമൂഹത്തിൻ്റെ പിന്തലമുറക്കാരാണ് ഞങ്ങൾ. ആ ഞങ്ങളെ ഇന്നത്തെ ഈ സർക്കാർ അതേ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ള അവരുടെ പരി പരിശ്രമം ഒരു ഇടതുപക്ഷക്കാരനായ എന്നെയും ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നു. അതാണ് ചുരുക്കി.
മൂന്നാമത്തത്, ഇ ഡി കേസിലെയും ക്രൈംബ്രാഞ്ച് കേസിലെയും പ്രതികളായ bishop Dharmaraj Rasalam, doctor Bennett Abraham, T T Praveen എന്നിവരെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാട് അവസാനിപ്പിക്കുകയും അവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകൾ തുടർ നടപടി സ്വീകരിക്കുകയും ചെയ്യുക. ഇവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സർക്കാർ. നാലാമത്തെ ആവശ്യം, മഹായിടവ ഓഫീസ് തുറന്ന് പ്രവർത്തിക്കാനും നിലവിലുള്ള ബിഷപ്പിനെ ആ, ഓഫീസിൽ കയറി ശുശ്രൂഷകൾ നിർവഹിക്കാൻ അനുവദിക്കുക എന്നതാണ്. ഈ പ്രതികളെ സംബന്ധിക്കുന്ന വിശദമായ ആ, കേസിന്റെ ഡീറ്റെയിൽസ് ആണ് നിങ്ങളുടെ കരങ്ങളിൽ എത്തി- എത്തിച്ചിരിക്കുന്ന ബാക്ക് സൈഡിൽ കാണുന്നത്. ഇത്രയേറെ ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരു ആ, ഓരോരുത്തരുടെയും ക്രിമിനൽ ആ, കേസും കേസിന്റെ ഡീറ്റെയിൽസും ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട പത്രമാധ്യമങ്ങളോട് എനിക്ക് ഞങ്ങളുടെ എളിയ അഭ്യർത്ഥന, ഞങ്ങൾ കൊടുക്കുന്ന വാർത്തകളൊക്കെ ആ, ഏതോ രീതിയിൽ മൂടി വയ്ക്കപ്പെടുന്നതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ദയവ് ചെയ്ത് ഈ സഭയെ രക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായം സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.